സിദ്ധാർത്ഥിന്റെ കൊലപാതകം ആത്മഹത്യയാക്കി തീർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സിദ്ധാർത്ഥിന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ പ്രതികൾക്കുമെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ സർക്കാർ അടിയന്തരമായി തയ്യാറാകണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
മനഃപൂർവ്വമല്ലാത്ത നരഹത്യയായി ആത്മഹത്യയായി ചിത്രീകരിക്കാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടുകൂടി 100% കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥിനെ SFI ക്രിമിനലുകൾ കൊല ചെയ്തതാണ്. അതുകൊണ്ട് എല്ലാ പ്രതികൾക്കുമെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ സർക്കാർ അടിയന്തരമായി തയ്യാറാവണം. ഈ കൊലപാതകം നടക്കുന്ന വിവരം അറിഞ്ഞിരുന്ന ആളാണ് അവിടുത്തെ ഡീൻ. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാൻ തയ്യാറാവണം. ദാരുണമായ ഈ സംഭവത്തിൽ മുഖ്യമന്ത്രി അടിയന്തരമായി സിദ്ധാർത്ഥിന്റെ വീട് സന്ദർശിക്കുകയും പറ്റിയ തെറ്റ്, പാർട്ടിക്കാർക്ക് പറ്റിയ തെറ്റ് അവരോട് ഏറ്റുപറയുകയും വേണം. മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്. അദ്ദേഹമാണ് ആഭ്യന്തര വകുപ്പിന്റെ തലവൻ. ദാരുണമായ ഈ കൊലപാതകത്തിന് സ്വന്തം പാർട്ടിക്കാരാണ് ഉത്തരവാദികൾ. അതുകൊണ്ട് അടിയന്തരമായി മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ മൗനം വെടിയണം. എന്താണ് സംഭവിച്ചതെന്ന് ജനങ്ങളോട് തുറന്നു പറയണം. രക്ഷിതാക്കളെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കണം.
കൊലപാതകം നടക്കുന്ന വിവരം അറിഞ്ഞിരുന്ന ആളാണ് അവിടുത്തെ ഡീൻ. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാൻ തയ്യാറാകണം. സംസ്ഥാന പോലീസിന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കഴിയില്ലെങ്കിൽ അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.